പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും അഡ്വാൻസ് ഓണാശംസകൾ. കീമിൻ്റെ ഒന്നാം ഘട്ട മെഡിക്കൽ അലൈഡ് കോഴ്സുകളിലെ പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതേ പറ്റിയിട്ടാണ് അന്നത്തെ വീഡിയോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. പുതിയ മെയിൽ ഐഡിയും CE implement ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡിസ്ക്രിപ്പൻസീസ് ഉണ്ടെങ്കിൽ ഇനി മുതൽ അത് അറിയിക്കേണ്ടത് അതിലേക്കാണ്. ഓക്കെ, അപ്പോൾ ഈ ഒന്നാം ഘട്ടത്തിൽ BVSc വെറ്റിനറിയുടെയും അതേപോലെ തന്നെ ഫോറസ്ട്രി, അഗ്രികൾച്ചർ, ഫിഷറീസ് തുടങ്ങിയിട്ടുള്ള മെഡിക്കൽ അലൈഡ് കോഴ്സുകൾ, അതേപോലെ തന്നെ BAMS Ayurveda, Ayush കോഴ്സുകളായിട്ടുള്ള ഹോമിയോ, അതുപോലെ തന്നെ BSMS, BUMS ഒക്കെ തുടങ്ങിയിട്ടുള്ള കോഴ്സുകളിൽ, അതുപോലെ തന്നെ നമ്മുടെ കേരള കാർഷിക സർവകലാശാലയുടെ പുതിയ ന്യൂ ജനറേഷൻ കോഴ്സുകളടക്കമുള്ള കോർപ്പറേഷൻ ബാങ്കിങ്ങും BTech ബയോടെക്നോളജിയും അതേപോലെ തന്നെ എൻവയോൺമെൻറ്റിനും ക്ലൈമറ്റ് ചേഞ്ച് അടക്കമുള്ള കോഴ്സുകളുടെയാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് റാങ്കിനെ പറ്റിയുള്ള വിശദമായിട്ടുള്ള വീഡിയോ അടുത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും kerala.ce@gmail.com എന്ന് പറയുന്ന ഈ ഒരു പുതിയ മെയിൽ ID നൽകിയിട്ടുണ്ട്. അതിനകത്തേക്കാണ് നിങ്ങൾ ഡിസ്ക്രിപ്പൻസീസ് അറിയിക്കേണ്ടത്. അത് ഇന്ന് 2 മണിക്ക് മുമ്പായിട്ട് അറിയിച്ചതിന് ശേഷം ഇന്ന് വൈകിട്ടോട് കൂടിയിട്ട് അതിൻ്റെ ഒരു ഫൈനൽ അലോട്ട്മെന്റ് CE പ്രസിദ്ധീകരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ 12 മുതലുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് അതാത് കോളേജിൽ പോയി ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഓണ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് 15-ാം തീയതിയൊക്കെ ഒഴിവാക്കിയിട്ട് പോവുക. ഏതായാലും നമുക്ക് കുറച്ച് ഇനഫ് ടൈം തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. 18-ാം തീയതിയോടെ നമുക്ക് സമയമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനനുസരിച്ച് അക്കോർഡിംഗ്ലി നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു കോഴ്സ് കിട്ടിയിട്ടില്ല എങ്കിൽ ടെൻഷൻ വേണ്ട, ഉടൻ തന്നെ കോളേജിലോട്ട് കോൺടാക്ട് ചെയ്യാം. നമുക്ക് ഇപ്പോൾ BVSc ഒക്കെ സംബന്ധിച്ച് 20 ലക്ഷം തുടങ്ങി 40 ലക്ഷം രൂപ വരെ ടോട്ടൽ ഫീ പാക്കേജിലോട് കൂടിയിട്ട് പ്രവേശനം പ്രൈവറ്റ് കോളേജിൽ തന്നെ ഒരു നീറ്റ് അപ്പിയർ ചെയ്ത വിദ്യാർത്ഥിക്ക് കിട്ടുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ അഗ്രികൾച്ചർ ഒരു 8,20,000 തുടങ്ങി ഒരു 13 ലക്ഷത്തിനകത്ത് ഏറ്റവും മികച്ച കോളേജുകൾ കിട്ടാനുള്ള എല്ലാ അവസരമുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എക്സ്പ്ലോർ ചെയ്യാം. സോ തീർച്ചയായിട്ടും ഇതാക്കണം നമ്മൾ കോൺടാക്ട് ചെയ്യും. Best wishes.